ഇപ്പോൾ നമ്മളുള്ളത് കണ്ണൂരാണ് ഗായ്സ്. കണ്ണൂർ ഒരു വ്യത്യസ്തമായ തട്ടുകടയിലാണ് നമ്മളുള്ളത്. കടിക്ക് 2 റുപ്യ, കടിക്ക് 5 റുപ്യ. ഇതിൽ കുറഞ്ഞ വില കുറഞ്ഞ തട്ടുകട നിങ്ങൾക്ക് എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കണ്ണൂർ ഒരു വ്യത്യസ്തമായ കടി തട്ടുകടയിലാണ് നമ്മളുള്ളത് ഗായ്സ്. ചായക്ക് നോർമൽ 10 റുപ്യ തന്നെ ഗായ്സ്. ഉഴുന്ന് വടക്ക് 5 റുപ്യ, വെറും 5 റുപ്യേന്റെ ഉഴുന്ന് വട. പരിപ്പ് വട 2 റുപ്യ. ഇക്ക ഉഴുന്ന് വട, സോറി, നെയ്യപ്പത്തിനും 2 റുപ്യ. അപ്പോൾ നിങ്ങൾക്ക് അത് നമ്മളെ സ്വന്തം കണ്ണൂരെ തട്ടുകട. ഇവിടെ ഒരു 6-7 മണി കഴിഞ്ഞാൽ ഗായ്സ് തിരക്കോടെ തിരക്കായിരിക്കും ഇവിടെ, ബാമ്പൻ തിരക്കായിരിക്കും ഈ കടയിൽ. നമ്മളെ കണ്ണൂർ പിന്നെ കണ്ണോത്തഞ്ചാലിലാണ് ഈ തട്ടുകട ഉള്ളത് ഗായ്സ്. കണ്ണോത്തഞ്ചാലിൽ കല്യാണ സിൽസിന് പോകുന്ന റൂട്ടിൽ ഗായ്സ്.
20 44. ഓക്കെ.
അപ്പോൾ ഇതൊന്ന് പറഞ്ഞേക്കാം, എങ്ങനെയാണ് നെയ്യപ്പത്തിന്റെ?
ഇത് മൂന്നെണ്ണം 10 റുപ്യ. ഇത് മൂന്നെണ്ണം 10 റുപ്യ.
മൂന്നെണ്ണം 10.
അത് ഒന്നിന് 5 റുപ്യ.
ആ ഓക്കെ, അങ്ങനല്ലേ. ആ അങ്ങനെയാണ് ഗായ്സ് വരുന്നത്. അപ്പോൾ കണ്ണൂരിലെ ഏറ്റവും ചെറിയ പൈസക്ക് കടി കിട്ടുന്ന ഷോപ്പിലാണ് നമ്മളുള്ളത്. എപ്പിക്കിന്റെ നേതൃത്വത്തിൽ അങ്ങനെ നമ്മളിതാ കണ്ണൂരെ വ്യത്യസ്തമായിട്ടുള്ള ചെറിയ തട്ടുകടയിൽ വന്ന് നമ്മൾ ഏറ്റവും കണ്ണൂർ കിട്ടുന്നതിനെക്കാട്ടി കുറവുള്ള കടിയും ചായയും കുടിച്ചിട്ടാണ് നമ്മളുള്ളത്. അപ്പോൾ ഒരു കടിക്ക് നമ്മൾ നേരെ 2 റുപ്യ അല്ല, 3 റുപ്യ അല്ല, സോറി. അപ്പോൾ ഇതിലൊരു തിരുത്തുണ്ട് ഗായ്സ്, ഒരു കടിക്ക് 3 റുപ്യാണ് അല്ലേ? ഒരു കടിക്ക്. മറ്റേ ഉഴുന്ന വടക്ക് മാത്രം 5 റുപ്യ അല്ലേ? ഉഴുന്ന വടക്ക് മാത്രമാണ് ഗായ്സ്. എല്ലാവരും ഇതാ കണ്ടോ ഓട്ടോക്കാർ, ഇവരെല്ലാം ഇവിടെ വന്നിട്ടാണ് കുടിക്കുക ഓട്ടോക്കാർ അല്ലേ പിക്കെ? എല്ലാവരും വന്നിട്ട് ഇവിടുന്ന് കുടിക്കുക അല്ലേ? ഇത് എത്ര കുറേ വർഷമായില്ലേ? ആ 25 കൊല്ലമായി ഗായ്സ്. അപ്പോൾ ഇതെല്ലാം ആൾക്കാർ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊരു നൊസ്റ്റാൾജിക്ക് നമ്മളിതൊരു നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ് ഗായ്സ്. ഈ ചെറിയൊരു ചായക്കട നല്ല സെറ്റപ്പായിട്ട് നിങ്ങൾ ചായയും കുടിച്ച് കടിയും തിന്നിട്ട് പോവാം, ചെറിയ പൈസ.